ഒളിവിലും മറ്റും കഴിയുന്ന കുറ്റവാളികൾ ജാഗ്രതൈ. നിങ്ങളെ പിടികൂടാൻ ഏത് സമയവും അജിത തിലകനെത്തിയേക്കാം. അങ്കമാലി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസുകാരിയാണ് അജിത തിലകൻ എന്ന ആലപ്പുഴ പാതിരാപ്പള്ളി സ്വദേശിനി. കുറ്റവാളികളെ കണ്ടെത്താനുള്ള പോലീസിന്റെ പ്രത്യേക സ്ക്വാഡിലെ അംഗമാണിവർ. ബംഗളൂരുവിൽ പോയി മയക്കുമരുന്ന് തലവനായ നൈജീരിയക്കാരനെ പിടികൂടിയ സംഘത്തിലും തമിഴ്നാട്ടിൽ പോയി കാപ്പ പ്രതിയെ പിടികൂടിയ സംഘത്തിലും അജിതയുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ പ്രതിയെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കിയപ്പോൾ പ്രതി അജിതയുടെ കൈ കടിച്ചു മുറിക്കുകയും ചെയ്തിരുന്നു. 2015-ലാണ് സേനയിലെത്തുന്നത്. 2023 മുതലാണ് സ്ക്വാഡിലും അംഗമായത്. മറ്റംഗങ്ങളെല്ലാം പുരുഷന്മാരാണെങ്കിലും തനിക്ക് വളരെയേറെ കരുതലാണെന്ന് അജിത പറയുന്നു. പ്രത്യേകമായി കായിക പരിശീലനങ്ങളൊന്നും നേടിയിട്ടില്ല. മനക്കരുത്തും ജോലിയോടുള്ള ആത്മാർത്ഥതയും കൂടിച്ചേരുമ്പോൾ പ്രതികളെ കണ്ടെത്തുവാനുള്ള ശ്രമങ്ങൾക്ക് ഊർജമുണ്ടാകുന്നതായും ഇവർ പറയുന്നു. തിരുവനന്തപുരത്ത് ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന പ്രേമാണ് ഭർത്താവ്. അങ്കമാലി പോലീസ് ക്വാർട്ടേഴ്സിലാണ് താമസം. പൗരൻ ന്യൂസ് ബ്യൂറോ, ആലുവ.